പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന്റെ തിരിച്ചുവരവ് പുതിയ വഴിതിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബലരാമൻ തന്റെ സ്വപ്നങ്ങളിലേക്ക് തിരികെ എത്തുകയാണ്. അമ്മയുടെയും അച്ഛന്റെയും കൂടെ താമസിക്കുക എന്നത് തന്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു. കൃഷി കൂടി അതിന് സമ്മതം നൽകിയതോടെ അവൻ വളരെയധികം സന്തോഷിക്കുകയാണ്. ഇതേ തുടർന്ന് ആ വീട്ടിൽ ബലരാമൻ താമസം തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ബലരാമന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് സുജ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. എന്തിനും ഏതിനും ബലരാമന്റെ കൂടെ സുജ ഉണ്ടാകുന്നു. ഇത് കാണുന്നത് കൃഷിന് വലിയൊരു തിരിച്ചടി ആവുകയാണ്. തന്നോട് കാണിച്ച സ്നേഹം തനിക്ക് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ള കാര്യം മുന്നിലേക്ക് വന്നിരിക്കുകയാണ് കൃഷിന്റെ. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ കൃഷാകെ പകച്ചു നിൽക്കുകയാണ്. സാഗറിന് സുജയുടെ ഈ പക്ഷപാതം മനസ്സിലാകുന്നുണ്ട്. ഇതോടെ സുജയോട്, നീ ഇപ്പോൾ കാണിക്കുന്നത് ശരിയല്ല സുജയ്, നീ ബലരാമന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ കാണിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഞാൻ എന്റെ മകന്റെ കാര്യത്തിലല്ലാതെ മറ്റാരുടെ കാര്യത്തിലാ ശ്രദ്ധ കാണിക്കേണ്ടത്? അത് പറ. അവൻ ഇത്രയും നാൾ നമ്മളിൽ നിന്ന് അകന്നാണ് നിന്നത്. അങ്ങനെയുള്ള അവനെയല്ലേ നമ്മൾ കൂടുതൽ സ്നേഹം കൊടുത്ത് ചേർത്ത് നിർത്തേണ്ടത്? ഞാൻ ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളത്? ഒന്ന് പറഞ്ഞതാ സാഗർ. ഇത് കേട്ടതോടെ സാഗറും ആകെ പെട്ടുപോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിതിരിവ് സാഗറും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇതേസമയം കൺമണിയുടെ വീട്ടിൽ കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിതിരിവുകളാണ് ഉണ്ടാകുന്നത്. ധനലക്ഷ്മി കൃഷ്ണനേക്കാൾ മികച്ചവൻ ബലരാമനാണ് എന്ന് പറയുകയും അവനെക്കൊണ്ട് ഇവളെ കെട്ടിച്ചിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇത്തിരി കൂടി നന്നായേനെ എന്ന് അറിയിക്കുകയും ചെയ്തതോടെ കൺമണിക്ക് വാശി കൂടിയിരിക്കുകയാണ്. ഇവളുടെ ഈ ശല്യപ്പെടുത്തൽ എങ്ങനെ തീർക്കും എന്ന് ആലോചിക്കുന്ന കൺമണി ഇതേ തുടർന്ന് കൃഷിന്റെ വീട്ടിലേക്ക് വീണ്ടും ചെല്ലുമ്പോഴാണ് ബലരാമൻ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നതും.
ഇതേ തുടർന്ന് കൃഷിന്റെ മുഖത്തെ ഭാവവ്യത്യാസം തിരിച്ചറിയുന്നതും ഇതോടെ കൃഷിനോട് കാര്യങ്ങൾ സംസാരിക്കുന്ന അവൾ കൃഷിനെ ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ കൃഷാകട്ടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് കൺമണി മനസ്സിലാക്കുകയും ചെയ്യുന്നു. സാഗർ ഇതേ തുടർന്ന് ദേവ്ജിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.